ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരെ, കുഴിമറ്റം സെൻ്റ് ജോർജ് യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ നവതിയുടെ ഭാഗമായി മെൽസോ ദ് നുഹറോ എന്ന പേരിൽ വീഡിയോ ഇറക്കുന്ന എല്ലാവർക്കും യുവജന പ്രസ്ഥാനത്തിനും ഇടവകയ്ക്കും ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. ചിന്താവിഷയം യാക്കോബ് 2:17 വാക്യം. അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളില്ലാത്തതായാൽ സ്വതവേ നിർജീവമാകുന്നു. അനുഗ്രഹ ഒരു കഥ ഞാൻ പറയാം. നമ്മളെല്ലാവർക്കും സുപരിചിതമായിട്ട് സൺഡേ സ്കൂൾ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. വളരെ വിശ്വാസമുള്ള ഒരു കുടുംബത്തിലെ മകൻ. അവൻ കാലത്തെ എഴുന്നേറ്റ് ഒരുങ്ങി പ്രാർത്ഥിച്ച പള്ളിയിൽ പോയി മധുവായ ശുശ്രൂഷയിൽ പങ്കെടുത്തു. പ്രാർത്ഥനാപൂർവം തന്നെ അവൻ സൺഡേ സ്കൂളിൽ പങ്കെടുത്തു, യുവജന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞിട്ട് അവൻ നടന്ന് തിരിച്ചു വരും. അതുവരെ ഒന്നും കഴിക്കുന്നില്ല, ഉച്ചയായി, ക്ഷീണമുണ്ട്. എന്നിരുന്നാലും പ്രാർത്ഥനാപൂർവം പാട്ടും പാടി വരികയാണ്. വരുന്ന വഴിക്ക് ഒരു കുഴുക്കാൻ തൂക്കായ ഒരു പാറ പുറത്തൂടെ കടന്നു പോകുന്നു. അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്ന ഒരു ചിതമുള്ളതുകൊണ്ട് പായലുണ്ട്, വഴുക്കും അല്ലെങ്കിൽ തെറ്റും. അങ്ങനെയുള്ളിടത്ത് അറിയാതെ അവൻ ചവിട്ടിയപ്പോൾ അവൻ്റെ കാല് വഴുതി ഉരുണ്ട് താഴോട്ട് പോയി. അവൻ ഒരു പുൽക്കുറ്റിയെ കയറി പിടുത്തം വിട്ടു. ആ പുൽക്കുറ്റിയെ പിടുത്തം വിട്ട് കഴിഞ്ഞപ്പോൾ അവൻ വിചാരിച്ച് രക്ഷപ്പെട്ടു. അപ്പോഴും പുൽക്കുറ്റി പറഞ്ഞു പോയേക്കുമല്ലോ എന്ന് വിചാരിച്ച് അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, എൻ്റെ കാൽ വഴുതി പോകാതിരിക്കാൻ കാത്തുകൊള്ളുവാൻ നിന്റെ മാലാഖ അയക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ മാലാഖ വരികയാണ്. മാലാഖ എന്ന് പറയുകയാണ്, നിന്നെ ഞാൻ രക്ഷിച്ചോളാം, നീ അവിടുന്ന് പിടിവിടാൻ. പിടിവിട്ടോ ഇല്ലയോ എന്ന് തന്നെ കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കുക. പിടിവിട്ടിരുന്നുവെങ്കിൽ അവൻ ദൈവത്തിൻ്റെ യഥാർത്ഥ വിശ്വാസിയാണ്. ദൈവം രക്ഷിക്കുമെന്ന വിശ്വാസം വേണം. അവൻ പിടിവിട്ടില്ലെങ്കിൽ അവൻ്റെ വിശ്വാസം നിർജീവമല്ലേ? നമുക്കൊരു ധാരണയുണ്ട്, കുറേ പൈസ മറ്റുള്ളവർ പിരിച്ചെടുത്ത് കെട്ടിടങ്ങൾ പണിത് കൂട്ടുന്നതാണ് പ്രവൃത്തി. അതല്ല പ്രവൃത്തി. കുറേ ഷോ കാണിക്കുക എന്നതാണ് പ്രവൃത്തി. അതുമല്ല. അല്ലെങ്കിൽ കുറേ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുക എന്നതാണ്, അതുമല്ല. ആധ്യാത്മിക ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ എന്താ ചെയ്യേണ്ടതാണ് ചിന്തിക്കേണ്ടത്. ഈ പണം ഒത്തിരി ഉണ്ടായിരുന്നൊരു ചെറുപ്പക്കാരനാണ് കർത്താവിൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, സ്വർഗരാജ്യം പ്രാപിക്കാൻ എന്ത് ചെയ്യണോ? കർത്താവ് പറയുന്നുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് എൻ്റെ പിന്നാലെ വരാൻ. അവൻ ചെയ്തില്ല. അവൻ തലയും കുനിച്ച് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതേസമയത്ത് അബ്രഹാം പിതാവിന് 100-ാമത്തെ വയസ്സിലാണ് കുഞ്ഞുണ്ടാവുന്ന കൽപ്പന കിട്ടുന്നത്. അപ്പോൾ കുഞ്ഞുണ്ടായി കഴിഞ്ഞാണ് ദൈവം വന്ന് പറയുന്നുണ്ട്, അതിനിങ്ങ് തന്നേക്കാൻ.
ബലിയർപ്പിക്കാൻ പറയുകയാണ്. ആ ഉള്ളിൽ വലിയ സങ്കടം കാണുമല്ലോ, അതായത് ഒരപ്പനല്ലേ അത്. പക്ഷേ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിധേയപ്പെട്ട് ബലിയർപ്പിക്കാൻ പോവുകയാണ്. അതാണ് യഥാർത്ഥ വിശ്വാസം. അത്രയും വലിയ വിശ്വാസം നമുക്കില്ലെങ്കിൽ തന്നെയും ദൈവം നടത്തും എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തി നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയണം. അതാണ് പ്രവൃത്തിയിൽ ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ നിർജീവമാണെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നത്. ദൈവം തമ്പുരാൻ നമ്മുടെ പ്രവർത്തനത്തെ അനുഗ്രഹിക്കട്ടെ. വാക്കുകളിലും ഷോയിലൂടെയും നവമാധ്യമങ്ങളിലൂടെയുള്ളത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ കർത്താവിനെ രുചിച്ചറിഞ്ഞു എന്നറിയാൻ കഴിയണം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ ദൈവം നിങ്ങളെല്ലാവരും യോഗ്യരാക്കട്ടെ എന്ന് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.